കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചൽ മേഖലാ ഭാരവാഹികൾക്കുള്ള ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചില്ലറ വ്യാപാരം ചില്ലറ ജോലിയല്ല എന്ന വിഷയത്തെ ആധാരമാക്കി പാലരുവി മധുവനം റിസോർട്ടിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ എസ് ദേവരാജൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാര സംഘടന വളരെ ഉത്തരവാദിത്വത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടം. കൊല്ലം ജില്ലയെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്നേഹസ്പർശം എന്ന കുടുംബ സുരക്ഷാ പദ്ധതി ആരംഭിച്ച് അതിൻ്റെ പ്രവർത്തനം വിപുലീകരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം എന്നുള്ള നിലയിൽ പ്രത്യേകമായി കൂടുതൽ ജാഗ്രത വേണമെന്ന ഒരു ഘട്ടമാണ്. കുടുംബ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ നമ്മുടെ മേഖലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, മേഖലയിലെ വിവിധ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുന്നത് നന്നായി. ഏതാണ്ടൊരു പത്ത് വർഷത്തിന് മുൻപ് വരെ മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട് കൊല്ലം ജില്ലയിൽ നിന്നിരുന്ന ഒരു മേഖലയാണ് അഞ്ചൽ മേഖല. ഇരുപത്തിയൊൻപതോളം യൂണിറ്റുകളും സജീവമായി ആ യൂണിറ്റുകളൊക്കെ നിൽക്കുകയും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ആവിഷ്കരിക്കുന്ന പദ്ധതികൾ പരിപാടികളൊക്കെ വളരെ വിജയകരമായി അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് നടന്ന ജില്ലാ സമ്മേളനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ചതിന് ട്രോഫി വരെ വാങ്ങിയിട്ടുള്ള അഞ്ചൽ യൂണിറ്റ് അടക്കം അടങ്ങുന്ന ഒരു മേഖലയാണ്. സ്നേഹസ്പർശം പദ്ധതി സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗങ്ങളെ ചേർക്കുമ്പോൾ കൊല്ലം മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു മേഖലയാണ് അഞ്ചൽ മേഖല എന്നാണ് ഞങ്ങളുടെയൊക്കെ കണക്ക് പ്രകാരം, ജില്ലാ കമ്മിറ്റിയുടെ കണക്ക് പ്രകാരം. പക്ഷേ ഏറ്റവും പരിതാപകരമായ തരത്തിൽ അംഗങ്ങളെ ചേർത്ത മേഖല അഞ്ചൽ മേഖല. സ്നേഹസ്പർശം പദ്ധതിയെ അംഗീകരിച്ച് അല്ലെങ്കിൽ അതിനെ നെഞ്ചേറ്റി അതിന് ഉതകുമാറുള്ള പ്രവർത്തനം കാഴ്ചവെച്ചത് കൃത്യമായി പറയട്ടെ കുളത്തൂപ്പുഴ യൂണിറ്റ് മാത്രമാണ്. വളരെ വളരെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ. ഇതിൽ തന്നെ ഏറ്റവും അംഗസംഖ്യയുള്ള അഞ്ചൽ യൂണിറ്റ്, അത് എൻ്റെ യൂണിറ്റാണ്, മാത്രമാണ് അവിടെ നിന്ന് ചേർക്കാൻ കഴിയുന്നത്.
ഇതിനു പുറമെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹസ്പർശം പത്ത് ലക്ഷം രൂപയുടെ വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ I D card വിതരണവും നടത്തി. വിവിധ യൂണിറ്റുകളിൽ നിന്നും വന്ന ഭാരവാഹികൾ I D കാർഡുകൾ ഏറ്റുവാങ്ങി. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം പഠന ക്ലാസ് നയിച്ചു.
തുടർച്ചയായി ലാഭം കിട്ടുമ്പോൾ നമ്മുടെ മൂലധനം വർദ്ധിക്കും എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ, അല്ലേ? നമ്മൾ മൂല ലാഭം കിട്ടുമ്പോൾ നമുക്കെടുത്ത് ചിലവാക്കാം, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, വീട്ടു ചിലവ് നടത്താം.
വീട്ടിൽ ഭാര്യ പറയുന്ന കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കാം, പിള്ളേർ പറയുന്ന കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കാം ഒരു പരിധി വരെയെങ്കിലും. പിന്നെയും നമുക്ക് എന്തെങ്കിലും മിച്ചം വരും. തുടർച്ചയായി നഷ്ടത്തിലേക്ക് പോകുമ്പോൾ നോട്ട് നിരോധനം മൂലമുള്ള നഷ്ടത്തിൻ്റെ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് ജി എസ് ടി വന്നപ്പോഴുള്ള ഒരു സാമ്പത്തിക ഒരു ചെറിയ ഇടക്കാല സാമ്പത്തിക മാന്ദ്യം, വീണ്ടും അതിനുശേഷം പ്രളയം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വന്നു. കോവിഡ് വന്നപ്പോൾ ആ മാന്ദ്യം വളരെയധികം രൂക്ഷമായ അവസ്ഥയിലേക്ക് മാറുകയും ഇന്ന് ഒരു യാഥാർത്ഥ്യമായി ഈ സാമ്പത്തിക മാന്ദ്യം ലോകമെമ്പാടുമുള്ളപ്പോൾ നമ്മുടെ വ്യാപാര ചില്ലറ വ്യാപാരം ചില്ലറ ജോലിയല്ല എന്നുള്ളതിന് തർക്കമില്ല. അപ്പം നമ്മൾ അനുഭവ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ലാഭമുണ്ടെങ്കിൽ നമ്മളുടെ ക്യാപിറ്റലിലേക്ക് ആഡ് ചെയ്യും എന്ന് പറയുന്നത് പോലെ ലാഭമില്ലാതെ വരുമ്പോൾ നമ്മൾ നിത്യ ചെലവുകൾ, നിത്യ ചെലവുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേവലം നമ്മുടെ വീട്ടിലെ ചെലവുകൾ മാത്രമല്ല, നമ്മുടെ സ്ഥാപനത്തിൻ്റെ വൈദ്യുതി ചാർജ് ഉൾപ്പെടെ, നമ്മുടെ ജീവനക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം ഉൾപ്പെടെ, നമുക്കൊരു ശമ്പളം ഉണ്ടെങ്കിൽ അത് വാടക ഉൾപ്പെടെ ഉള്ളത് നമ്മൾ നേരിടുന്നത് അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ടി വരുന്നത് നമ്മുടെ മൂലധനത്തിൽ നിന്നുമാണ്. പണ്ട് നമ്മൾ പറയും വിത്തെടുത്ത് കുത്തുന്ന അവസ്ഥയെന്ന് നമ്മൾ പറയും അല്ലേ? വിത്തെടുത്ത് കുത്തുന്ന അവസ്ഥയിലാണ് ഇന്ന് എല്ലാ വ്യാപാരികളും. അത് ചില്ലറ വ്യാപാരമാകട്ടെ, ഞാൻ വലിയ ശൃംഖലകളെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പം റിലയൻസിനെ പോലുള്ള, കഴിഞ്ഞ ദിവസം വെളിയത്തുനിന്ന് ഒരു ഫോൺ വന്നു, പൂയപ്പള്ളിയിൽ ഒരു റിലയൻസിൻ്റെ ഔട്ട്ലെറ്റ് തുടങ്ങി. അവിടെ ബിസ്ക്കറ്റ്, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഫ്രീ.
മേഖലാ പ്രസിഡന്റ് അഖിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി പ്രസാദ് കോടിയാട്ട് സ്വാഗതം പറഞ്ഞു.
വിട്ടുകൊടുത്ത ആ നാലോളം യൂണിറ്റിൻ്റെ ആളുകളെ ഇവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു. അതിലും ഒരു യൂണിറ്റിൻ്റെ ആളുകളെ അതിനകത്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതിനുള്ളൊരു വിഷമം കൂടി അറിയിക്കുകയാണ്. അതുകൊണ്ട് അതേപോലെ നമ്മളെല്ലാവരും നമ്മുടെ മേഖലയിലെ എല്ലാ യൂണിറ്റുകളും വളരെ സന്തോഷത്തോടുകൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാമിലെ എതിരേറ്റത്. അതുകൊണ്ട് നമ്മുടെ മേഖലയിലെ ഒരു ക്ലാസ് നയിക്കും. നമുക്കറിയാം നമ്മുടെ വ്യാപാര മേഖല ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതൊക്കെ വിശദമായി നമ്മുടെ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കും. നമ്മുടെ വ്യാപാര മേഖലയൊക്കെ വളരെ ചെറുകിട വ്യാപാരികളെല്ലാം വളരെ വിഷമത്തിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. കൊറോണയും നോട്ട് നിരോധനം വന്നതിന് ശേഷം നമ്മുടെ വ്യാപാര മേഖല തച്ചുടച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, അതിൽ നിന്നൊക്കെ നമുക്ക് ഉത്തേജനം നൽകുന്നതിന് വേണ്ടി നമ്മൾ ചില്ലറ വ്യാപാരം ചില്ലറ ജോലിയല്ല എന്ന ഒരു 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 മുദ്രാവാക്യത്തിൻ്റെ ഒരു ക്ലാസ്സുമായിട്ടാണ് നമ്മുടെ തെന്മല എക്കോ ടൂറിസം അവിടെ വെച്ച് കഴിഞ്ഞ മാസം നടത്തുകയുണ്ടായി. വളരെ ഗംഭീരമായ പരിപാടിയാണ്. ഞാനും ജില്ലാ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ, ജില്ലാ ജനറൽ സെക്രട്ടറി, മേഖലയുടെ പ്രസിഡന്റ്, ഞങ്ങളെല്ലാവരും ആ യോഗത്തിൽ പങ്കെടുത്തത് വളരെ വലിയൊരു പരിപാടിയായിരുന്നു. ഈ വ്യാപാരികളെ വ്യാപാരികളൊന്നും
അഞ്ചൽ മേഖലാ ട്രഷറർ ജോർജ് വർഗീസ് പുളിന്തിട്ട നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ ഇരുപത്തിയൊന്നാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക I S O അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ P T I meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.